ഞാനിന്നിവിടെ ടേസ്റ്റിയായ ചിക്കൻ കൊണ്ടുള്ള കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ കപ്പ ഇതേപോലെ ചെറുതാക്കി നല്ലോണം കഴുകി ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. ഇത് ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. വേവ് കുറവുള്ള കപ്പയായതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ടിട്ട് വേവിക്കുന്നത്. ഇതിന് തോല് ചെത്തുമ്പോൾ മനസ്സിലാവും നമുക്ക്. പെട്ടെന്ന് അടർന്നു പോരുകയാണെങ്കിൽ വേവുള്ളതും ഇല്ലെങ്കിൽ വേവില്ലാത്തതെന്നാണ്. അപ്പം ഞാനിത് വേവ് കുറവുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലിട്ടിട്ട് നാല് വിസിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ ഞാൻ വേവിക്കുന്നത്. പിന്നെ ഞാൻ മൂന്ന് വെല്ലുള്ളിയും മൂന്ന് പച്ചമുളക്, ഒരു പതിനഞ്ചോളം ചെറിയ വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലോണം ഫൈനാക്കി അരച്ചെടുക്കണം. പിന്നെ ചിക്കൻ ഒരു അര കിലോ ചിക്കനാണ് കേട്ടോ. കപ്പ വെന്തിട്ടുണ്ട്. ഞാനത് ഒരു സ്ട്രെയിനിലിട്ടിട്ട് വെള്ളം ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ കപ്പ. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് കുട്ടി എരിവ് കുട്ടികൾക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ തന്നെ വറുത്ത കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൽ മല്ലി പെരുംജീരകം കൂടുതലായിരിക്കും, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അത് ഞാനൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീ അല്ല, നമ്മുടെ ഗരം മസാലയുടെ പൊടിയാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും നല്ല പേസ്റ്റാക്കി അരച്ചത് അതിൻ്റെ പകുതി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി നമുക്ക് ഉള്ളി വാട്ടുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഞാൻ മൂന്ന് ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ കനം കുറച്ചരിഞ്ഞ് വെച്ച ഒരു ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ഇത് കുഴച്ചെടുത്ത് അതിൽ ഉപ്പും എരിവും എല്ലാം പാകമാണോ നോക്കണം. എന്നിട്ട് വേണം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാനേ. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം അത് കുഴച്ചെടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. കുഴച്ച് കൊടുത്തതിന് ശേഷം എരിവോ ഉപ്പോ എന്തെങ്കിലും വേണമെന്ന് ഒക്കെ പാകമായിരുന്നു. അപ്പം ഞാൻ ഈ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് നല്ല കഴുകി വെച്ച ചിക്കനാണ്. ഞാൻ ഉപ്പും ചുരുക്കി ഒഴിച്ച് ഒരമണിക്കൂർ വെച്ചതിന് ശേഷം നല്ലോണം കഴുകിയെടുത്ത ചിക്കനാണ് കേട്ടോ. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി പരട്ടി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ച മൂന്ന് പച്ചമുളകും കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ കേട്ടോ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം അതും കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് തന്നെ വേവിക്കാം. ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ പെട്ടെന്ന് കുട്ടികളൊപ്പേക്കും വെയിറ്റ് ചെയ്യാൻ തുടങ്ങി, വിശക്കാറുണ്ട്. അതുകൊണ്ട് വേഗമാകാൻ വേണ്ടി കുക്കറിൽ വെച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഞാൻ ആ പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ചിക്കൻ്റെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് ഞാൻ രണ്ട് വിസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹൈയിലിട്ടിട്ട് തന്നെയാണ്. അതായി വരുമ്പോഴേക്കും നമുക്ക് ബിരിയാണി പോട്ടുണ്ട്, അത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ബാക്കി അരിഞ്ഞു വെച്ച ചെറുതാ കനം കുറച്ച് അരിഞ്ഞു വെച്ച രണ്ട് വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പെട്ടെന്ന് ആവാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് വാട്ടി കൊടുക്കുന്നത്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു തക്കാളി എടുക്കുന്നുണ്ട്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി എടുക്കുന്നുണ്ട്. ഇതൊന്നായി വരണം. ആയി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇല്ലേ, അതിൻ്റെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെയും പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്തി കൊടുക്കാം. ഇത് ഞാൻ വേറെ പൊടികളൊന്നും പ്രത്യേകിച്ച് ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. അതന്നെ അത്യാവശ്യം നോക്കിയപ്പോൾ എരിവുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് പിന്നെ ഇതിൽ രണ്ട് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ, പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയില്ലേ, ഒരു തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഒന്ന് വെന്ത് വരണം. തക്കാളി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കൻ വെള്ളമൊക്കെ ഒന്ന് വറ്റി അത് മസാലയൊക്കെ നല്ലോണം പിടിക്കണം. അത് പിടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക്, ഞാൻ നമ്മളുടെ കപ്പ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കാൻ.
അപ്പോൾ ചിക്കൻ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആ കപ്പ ഇട്ട് കൊടുക്കാം. അതല്ല, ചിക്കനൊക്കെ വെള്ളമൊക്കെ വറ്റിയൊന്ന് ശരിയായിട്ടുണ്ട്. ഞാൻ ഉടച്ച് വെച്ചതാണ് ഞാനൊന്ന്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. മസാല എല്ലായിടത്തേക്കും ആവണം കപ്പേൻ്റെ. എന്നിട്ട് അതിൽ കിടന്ന് ഒരു ഒരു ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് അതിൽ കിടന്നൊന്ന് കപ്പ ഒന്ന് പിടിക്കട്ടെ. കപ്പ ഉടച്ച് വെച്ചതായതുകൊണ്ട് തന്നെ വെള്ളം നല്ലോണം ഇളക്കിയാൽ തന്നെ ആവും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കരിവേപ്പിൻ്റെ ഇലയും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ടേസ്റ്റിയായ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്ക് ഇളക്കി കൊടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. തീ ഓഫാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായ കപ്പ ബിരിയാണി. ഇത് മാത്രം മതി നമുക്ക്. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. ഇത് ഈ ചപ്പാത്തീൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് റോളാക്കി എടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കുട്ടികളുടെ എരിവൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഇതാക്കിയാൽ മതി. നല്ല ടേസ്റ്റുള്ള കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.